ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും വീട്ടിൽ ഹാപ്പിയാണ്. ആം, അങ്ങനെ ഡിസംബർ ആയില്ലേ? അപ്പോൾ ആം, എല്ലാവർക്കും നല്ലൊരു ഡിസംബർ ആയിരിക്കട്ടെ. പിന്നെ ഇതൊരു ചാർട്ടാണ്, എല്ലാവരും ഒന്ന് ആ, ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഇതൊക്കെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ആർക്ക് വേണേലും ഉണ്ടാക്കാം കേട്ടോ. ആ, ഓരോ ദിവസവും നമുക്ക് എങ്ങനായിരുന്നു എന്ന് അനലൈസ് ചെയ്യാൻ ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കിട്ടി കേട്ടോ. ഒരു സബ്സ്ക്രൈബർ കൂടുമ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭ- എനിക്കെന്തോ ഭയങ്കര ടെൻഷനാണ് ഓരോ ഓരോ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുമ്പോഴും. ആം, ഇങ്ങനെയൊക്കെ തന്നെയാണോ എല്ലാവർക്കും? എനിക്കറിയില്ല. ആ, എന്തായാലും എനിക്കിങ്ങനെ അടുത്ത ഇനി വീഡിയോസ് ഞാൻ നന്നായിട്ടിടാം. ആ, ഇന്നിപ്പം ഈ ഒരു ക്രാഫ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എന്നാൽ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.